Hi hello welcome back to Sanas Edu Tips. K TET രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് നെക്സ്റ്റ് KTET എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഒട്ടും മടിച്ചു നിൽക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കറിയാം, വരുന്ന ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നമ്മുടെ സർവീസിലുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ KTET exam നടക്കുന്നതായിരിക്കും. മേ ബി കൂടെ തന്നെ നമുക്ക് ആ ഒരു മന്ത് തന്നെ നമുക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ജനറൽ KTET എക്സാമും നമുക്ക് നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസംബർ ആയിട്ടൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. വന്നു കഴിഞ്ഞാൽ നമുക്കധികം സമയം കിട്ടത്തില്ല. സോ മാക്സിമം നിങ്ങളുടെ സ്റ്റഡീസ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. Then നമ്മുടെ ഒരു KTET എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ചാനലിൻ്റെ തന്നെ രണ്ട് മെറ്റീരിയലാണ് പറയാനുള്ളത്. അത് നമ്മുടെ KTET സൈക്കോളജിയുടെ KTET കാറ്റഗറി ത്രീയുടെ സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ ബാങ്കാണ്. Four hundred syllabus based questions ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അഡോൾസൻ സൈക്കോളജി ഓൺവേർഡ്സ് പഠിക്കാൻ ഈസി ആയിട്ട് സെലക്റ്റീവ് ആയിട്ട് എടുത്ത ഫോർ ഹൺഡ്രഡ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Then നമ്മുടെ KTET എല്ലാ കാറ്റഗറിക്കാർക്കും യൂസ്ഫുൾ ആവുന്ന നമ്മുടെ കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് പെഡഗോഗി ടോപ്പിക്സുകളുണ്ട്. നമ്മുടെ സൈക്കോളജി അകത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റ്, മേ ബി സോഷ്യൽ സയൻസോ ഏത് സബ്ജക്റ്റോ ആയിക്കോട്ടെ, അതിൻ്റെ അകത്തും ചോദിക്കുന്ന കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് പെഡഗോഗി ടോപ്പിക്സുകളുണ്ട്. സോ അങ്ങനത്തെ പെഡഗോഗി ടോപ്പിക്സുകളുടെ സ്റ്റഡി നോട്ട്സ് ആണ് കേട്ടോ തരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പി ഡി എഫും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പി ഡി എഫും വേണം എന്നുള്ളവർ സ്ക്രീൻ കാർഡ് നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. Seven nine zero seven four zero six zero zero seven എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു പി ഡി എഫ്, അതായത് ഈ സ്റ്റഡി നോട്ട്സിൻ്റെ പി ഡി എഫ് ആണെങ്കിൽ അതിൽ എന്തൊക്കെ ടോപ്പിക്സുകളുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഇൻഡെക്സ് എല്ലാം നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡെക്സ് പേജ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് വാങ്ങിക്കാം. നയൻറ്റി നയൻ റുപ്പീസാണ് പേയ്മെൻ്റ് ആയിട്ട് വരുന്നത്. Then question bank ആണെങ്കിൽ നമുക്ക് ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം യൂസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ബാങ്കാണിത്. വളരെ ഹെൽപ്ഫുൾ ആണ്. കാരണം നമ്മൾ സിലബസ് ബേസ്ഡ് ടോപ്പിക്സ് എല്ലാം പഠിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ പി ഡി എഫിലുണ്ട്. ഏകദേശം ഒരു ഓർഡറിൽ തന്നെ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ബാങ്കാണ് കേട്ടോ. ഇതേ നമുക്കറിയാം നമ്മുടെ സൈക്കോളജി പെഡഗോഗി, നമുക്കറിയാം സൈക്കോളജിയാണ് കെ ത്രീകാർക്ക് ഫോർട്ടി മാർക്സ് ആണ്. Then pedagogy ആണെങ്കിൽ സബ്ജക്റ്റിൻ്റെ അകത്ത് തേർട്ടി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഈ ഒരു പെഡഗോഗിക്കൽ ആ ഒരു കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സബ്ജക്റ്റിൻ്റെ അകത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ സൈക്കോളജിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഈസിയാണ്. സോ എല്ലാവരും നല്ല രീതിയിൽ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ പറഞ്ഞ പോലത്തെ രണ്ട് പി ഡി എഫ് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത പി ഡി എഫ് ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഈ പറഞ്ഞ പോലെ കോമൺ പെഡഗോജി ടോപ്പിക്സ് പഠിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ഓരോരോ സബ്ജക്റ്റ്, നമുക്ക് ഓരോ സ്പെസിഫിക് ആയിട്ട് സബ്ജക്ട്സ് ഉണ്ടാവില്ല, അതിൻ്റെ മാത്രമായിട്ട് വരുന്ന ആ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ബാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പെഡഗോഗി എന്ന് പറയുന്ന ആ ഒരു ഭാഗം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ജനറലായിട്ട് ചോദിക്കുന്ന കോമൺ പെഡഗോഗി ടോപ്പിക്സ് ആണ് ഈ പി ഡി എഫിൽ നോട്ടിൽ ഉണ്ടാവുന്നത്. അപ്പോൾ സ്റ്റഡി നോട്ട്സ് ആണ് കേട്ടോ.
അപ്പോൾ എക്സാമിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുക. ഇനിയും ലേറ്റ് ആക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ക്ലാസ്സുകളെല്ലാം ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പി വൈ ക്യൂ സെഷൻസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കോമൺ പെഡഗോഗി ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Keep watching. Thank.